യേശുവിൽ പ്രിയപ്പെട്ടവരെ, നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന വ്യക്തികളോടൊപ്പം എത്ര സമയം ചെലവഴിച്ചാലും നമുക്കത് മതിയാവില്ല. നിത്യമായി അവരോടൊപ്പം ആയിരിക്കണമേ എന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ നാം സ്നേഹിക്കപ്പെടണമെങ്കിൽ പരസ്പരം അറിയണം. അറിയുമ്പോഴാണ്, ആഴത്തിൽ ആഴത്തിൽ അറിയുമ്പോഴാണ് സ്നേഹം വർദ്ധിച്ചു വരുന്നത്. നിത്യജീവൻ എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും നിത്യകാലത്ത് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. ത്രിത്വൈക ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തെ, പിതാവിനെ, പുത്രനെ, പരിശുദ്ധാത്മാവിനെ നാമും സ്നേഹിക്കുമ്പോൾ അവരോടൊപ്പമുള്ള വാസം നമുക്കൊത്തിരി ആനന്ദകരമായ ഒരനുഭവമായി മാറും. അങ്ങനെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ അവിടുത്തെ അറിയണം. ദൈവം നമ്മളെ അറിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മെ ദൈവം അറിഞ്ഞിട്ടുണ്ട്. നമ്മളെക്കുറിച്ചുള്ള ദൗത്യം, പദ്ധതി അവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മൾ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അറിയുക എന്നുള്ളത് നിത്യജീവനായി മാറുന്നത്. അതാണ്. അറിയുമ്പം നാം സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ സ്നേഹിക്കുമ്പം അവരോടുകൂടെ നിത്യകാലം വസിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടാകും. ദൈവം അത് സാധിച്ചു തരുമ്പോൾ നാം നിത്യജീവൻ കരസ്ഥമാക്കുകയാണ് ചെയ്യുക.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.